ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ശരിക്കും ഒരു കഥയല്ല, ഇത് എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണേ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ, അവനിങ്ങനെ മോഡലിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിനായിട്ട് ആളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പല ഓഡീഷൻസിനും സിനിമയുടെ ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതലും ആൾക്കാർ ഇവൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, പോർട്ട്ഫോളിയോ ക്ലിയർ ആയിട്ട് ഒരെണ്ണം നല്ലത് വേണം, പല രീതിയിൽ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം എന്നോട് അവനിങ്ങനെ പറഞ്ഞു, നമുക്ക് ഒരു ഷൂട്ട് ഔട്ട്ഡോർ വെച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ അവൻ അതിന് കണ്ടുപിടിച്ച ഒരു തീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുഴക്കരയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നദിയുടെ കരയിൽ വെച്ചിട്ട് പല ആംഗിളിൽ അങ്ങനെ ഷൂട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു വന്നത്. അപ്പം ഞങ്ങളതിന് ഏതായിരിക്കും ഈ സ്ഥലം വേണ്ടി വരിക, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് നമുക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പം നമ്മളതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് അവസാനം ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ചു. ആ സ്ഥലം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം അവിടെ ചെന്ന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്ക് വരരുത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറയാം. അപ്പം ഞങ്ങൾ സ്ഥലം കണ്ടുപിടിച്ചു. കാടിൻ്റെ ഉള്ളിലാണേ, കാടിൻ്റെ ഉള്ളിൽ ഉള്ളൊരു പുഴയാണത്. അപ്പം ഒരു ദിവസം അവൻ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. ഒരു 2-3 ജോഡി ഡ്രസ്സൊക്കെ ഉണ്ട് കയ്യിൽ. അങ്ങനെ ഡ്രസ്സൊക്കെ ആയിട്ട് വീട്ടിൽ വന്നു. ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ പോണേ, യാത്ര ചെയ്യണേ. അപ്പോൾ വണ്ടി അങ്ങോട്ട് എത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാടിൻ്റെ ഉള്ളിലൂടെ നടന്നു പോകണം ഈ പുഴയിലേക്ക് എത്താൻ. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ കുറേ കല്ലും മലയും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും ഒരു കാഴ്ചയാണ് അവിടെ. അപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ നടന്നു ചെന്നു. ആദ്യമേ ഈ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് കുറേ ആളുകൾ, ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അത് കാണുന്നുണ്ട്. നമ്മളവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് എടുത്തിട്ട് അവൻ പറഞ്ഞു, എടാ ഇവിടെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കിവിടെ നിന്ന് മാറി കുറച്ചും കൂടെ മാറി നമുക്ക് ഒരു സ്ഥലത്ത് നിന്നിട്ട് വേണം നമുക്ക് കുറച്ച് ആംഗിളിൽ ഫോട്ടോസ് എടുക്കാൻ, ആൾക്കാരും ഉണ്ടാവരുത്. അപ്പോൾ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണം വരും, അതുകൊണ്ടാണ് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഇടവഴി ഇങ്ങനെ കണ്ടു. അതായത് ഈ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഒരു ഇടവഴി ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നേരെ പോയേക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, ആ വഴി ഒരു വഴിയുണ്ട് അതിലെ, നമുക്കത് എങ്ങോട്ടാണെന്ന് അറിയില്ല, നമുക്ക് എന്താണെങ്കിലും പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും അവനും ആ വഴി കൂടി ഇങ്ങനെ നടന്നു പോവാണേ. ആദ്യത്തെ കാലം എടുത്ത് വെച്ച് ഫ്രണ്ടിൽ ഇങ്ങനെ നിറച്ച് മരങ്ങളും ഇലകളെല്ലാം കാടിൻ്റെ ഉള്ളല്ലേ, അപ്പം ഇങ്ങനെ വള്ളിച്ചെടികളും ഇലകളെല്ലാം ഇങ്ങനെ ചാഞ്ഞു കിടക്കുക ഭയങ്കരമായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ആ വഴിയിലേക്ക് കാലെടുത്ത് വെച്ചു. മുന്നിലുള്ള ഇങ്ങനെ ഇലകളിങ്ങനെ കൈ കൊണ്ട് നീക്കി നോക്കിയപ്പോൾ തന്നെ വലിയൊരു ആനപ്പിണ്ടം, അതിൽ നിന്ന് ചൂട് പറക്കുന്നു. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിൻ്റെ അർത്ഥം എന്താ, അത് ഏതാനും സെക്കൻഡുകളായതേ ഉള്ളൂ ആന അവിടെ ഇട്ടിട്ട് പോയിട്ട്. അപ്പോൾ ആന എവിടെയോ അവിടെ മാറി നിൽപ്പുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ശരിക്കും അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലൊരു പേടി തോന്നി. പക്ഷെ അവൻ ഈ ഷൂട്ട് എടുക്കണം അല്ലെങ്കിൽ പോകണം ചെയ്യണം എന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് അവനിങ്ങനെ പറയുന്നുണ്ട്, ആനയൊന്നും ഒന്നും ചെയ്യാല, പിന്നെ ആന നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പം ആളിച്ചിരി ധൈര്യശാലിയാണ്.
അപ്പോൾ അവൻ്റെ ആ ഒരു ധൈര്യത്തിൽ ഞാനിങ്ങനെ പുറകെ പോണേ. ഞങ്ങളിങ്ങനെ പോയി നടന്ന് ഒരു പാറ കയറി ഇറങ്ങി നടന്ന് ആ വഴി ശരിക്കും എൻഡായി. പക്ഷേ എന്നിട്ട് ഞങ്ങൾ വഴി ഉണ്ടാക്കി ഞങ്ങൾ ആറിൻ്റെ തീരത്തേക്ക് ഇറങ്ങി. അപ്പം ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രദേശത്ത് ഞാനും അവനും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഇത് തന്നെ ലൊക്കേഷൻ, ഇതാണ് നമുക്ക് പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും അവനും കൂടെ അവിടെ ഇങ്ങനെ ആദ്യം ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഭയങ്കര ചിരി, കളി, കാല് കഴുകുന്നു, കൈ കഴുകുന്നു, മുഖം കഴുകുന്നു, അങ്ങനെ ഭയങ്കര ഒരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം വെള്ളം കോരി കളിക്കുന്നത്, അങ്ങനെ ആ ഒരു ഇത് കേട്ടാ. ആ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുണി അലക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം അവൻ എന്നോട് പറഞ്ഞു, എടാ തുണി അലക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, ആരാണത് എന്ന് ചോദിച്ചു. ഈ ഏരിയയിൽ വന്ന് തുണി അലക്കുന്നു ആരാ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പം പ്രായമുള്ള ഒരാൾ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അക്കരെ, അതായത് ഈ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് അക്കരെ എന്ന് പറഞ്ഞാൽ വലിയ കാടാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വഴി ആൾ സഞ്ചാരം ഒന്നുമില്ല. ആ കാട് ഇങ്ങനെ കയറി കിടക്കുന്നത് ശരിക്കും അതിങ്ങനെ തമിഴ്നാട്ടിലോട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു കാടാണത്. അപ്പം വഴിയില്ല, മാത്രമല്ല വലിയ കയമാണ് അവിടെ. കയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്ലുകളും ഇതൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ആഴമുള്ള ഒരു റൗണ്ട് അടിച്ച് കിടക്കുന്ന ഈ ആറുകളിലും പുഴയിലൊക്കെ ഉള്ള ഒരു ഭാഗമാണ് ഈ കയം എന്ന് പറയുന്നത്. ഈ കയത്തിലൊക്കെ സാധാരണ പല ആൾക്കാരൊക്കെ പോയി മരിച്ചിട്ടുണ്ട്, നീന്തലറിയത്തില്ലാത്തൊരു മുങ്ങിപ്പോയി മരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കയത്തിൻ്റെ സൈഡിലൊരു കല്ലേലിരുന്ന ഒരാളിങ്ങനെ തുണി അലക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ നോക്കി, ഇപ്പം നല്ല പ്രായമുണ്ട്, ഒരു 10, 70, 75 വയസ്സ് പ്രായമുള്ള ഒരാളാണ്. തോർത്ത് കൊടുത്തിട്ടുണ്ട്, മുടി ഇങ്ങനെ നീട്ടിയിട്ടുണ്ട്, കുറച്ച് നരച്ച മുടി. ആൾ ഭയങ്കര മെലിഞ്ഞിട്ടാണ് കേട്ടോ, അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടാണ് തുണി അലക്കുന്നത്. അപ്പം ഞാനും അവനും കൂടെ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, വേറെ ആൾക്കാരും ഉണ്ട്, എന്താണേലും രക്ഷപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിന് ഒരാളുണ്ടല്ലോ, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ വിളിക്കാൻ ഒരാളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞങ്ങളിങ്ങനെ എന്താ പറയുക, അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഞാൻ ഡ്രസ്സ് ഇടാം, എന്നിട്ട് നമുക്ക് നല്ല ഇത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക എവിടെ എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോഴൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ആ ആൾ അവിടെ തുണി കഴുകുന്നതിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴും ആൾ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിങ്ങനെ തുണി അലക്കുക. ആകെ രണ്ട് തുണിയേ ഉള്ളൂ ആളുടെ കയ്യിൽ അലക്കാൻ. അപ്പോൾ അതിനുശേഷം ഞാൻ അന്നേരം ഇങ്ങനെ അവനോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇത്രയും കല്ലും തീരവും അടുത്ത് കിടക്കുമ്പം ഈ പുള്ളി എന്തിനാണ് ആ കയത്തിൻ്റെ നടുക്കത്ത് പോയി നിന്ന് തുണി അലക്കുന്നത് എന്ന് ഞാൻ അവനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഇവിടെയൊക്കെ വന്ന് മുൻപരിചയമുള്ള ആളായിരിക്കും, അതുകൊണ്ടായിരിക്കും. പിന്നെ മാത്രമല്ല അവിടെ നല്ല ഒഴുക്കുണ്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ പോയി ചില ആൾക്കാർക്ക് അങ്ങനെ ഈ ഒഴുക്കത്ത് നല്ല വെള്ളമാണെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് അവിടെയൊക്കെ പോയി കുളിക്കുകയോ അലക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടായിരിക്കും ആളവിടെ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് വിശ്വസിച്ചു. അങ്ങനെ നമ്മൾ നമ്മളേതായ കാര്യങ്ങൾ നോക്കുന്നു, ആളവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം അപ്പം ഒരു ചെറിയ കല്ലേലാണ് ആൾ നിൽക്കുന്നത്. ഈ ആൾ നിൽക്കുന്ന കല്ലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ചെന്ന് ഈ വഴിയില്ലേ, ഈ വഴിയോട് ചേർന്ന് വെള്ളം ഒഴുകി പോവുകയും കല്ലുകളും അലക്കാനും കുളിക്കാനും ഒക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം വിട്ടിട്ട് കുറച്ച് ദൂരെ മാറി, അതായത് ഈ പുഴയുടെ സെൻറ്ററിലോട്ട് മാറിയിട്ടാണ് ആളലക്കുന്നത്. കാരണം അങ്ങോട്ട് പോകാൻ തന്നെ നമുക്ക് പേടിയാവും. ആൾ നിൽക്കുന്ന ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പേടിയാവും. കാരണം വെച്ചാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് കൂടെ കല്ലേക്കൂടെ ചെറിയ കല്ലേക്കൂടെയൊക്കെ ചവിട്ടി അങ്ങനെ പിന്നെ ആഴമുള്ള സ്ഥലങ്ങളാണത്, കണ്ടാൽ തന്നെ അറിയാം. അപ്പം അത് കടന്ന് അവിടെ പോയി തുണി അലക്കുന്ന ഒരു അത്ഭുതം തോന്നി ഞങ്ങൾക്ക്. പക്ഷെ ഞങ്ങൾ പരസ്പരം പറഞ്ഞ് ചിരിച്ചത് അവിടെ നിർത്തി. കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരാളില്ല അങ്ങനെ. അപ്പോൾ ശരിക്കും ഞങ്ങൾ അന്നേരം അതെവിടെ പോയി, ആളെവിടെ പോയി എന്ന് ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ആളില്ല. അപ്പം അവനെന്നോട് പറഞ്ഞു ചിലപ്പോൾ ആൾ തുണി അലക്കി കഴിഞ്ഞ് കയറി പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ ആൾ കയറി പോകണമെങ്കിൽ ഒന്നെങ്കിൽ ഈ വലിയ കയം വട്ടം നീന്തി അക്കരെ കയറി ആ കാട്ടിൽ കൂടെ നടന്നു പോകണം. പക്ഷെ അതിനൊരു ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ കാട് കണ്ടാൽ തന്നെ പേടിയാവും ശരിക്കും. കാരണം വലിയ കാട്ടാനയും പാമ്പും ഒക്കെയുള്ള സ്ഥലമാണത്. അപ്പോൾ അങ്ങോട്ട് പോസിബിൾ അല്ല. കാരണം ആ വലിയ കയത്തിൽ കൂടെ ഈ 10-70 75 വയസ്സുള്ള ഒരാൾ നീന്തി അക്കരെ കയറി ആ കാട്ടിൽ കൂടെ കയറി എങ്ങോട്ടാ പോകുന്നത്? അക്കരെ അതിൻ്റെ അക്കരെ എന്ന് പറയുന്നത് ഫുള്ള് കാടാണ്. തമിഴ്നാട് കണക്ട് ചെയ്ത് കിടക്കുന്നൊരു കാടാണത്. അവിടെ വീടുകളോ ഗ്രാമങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ അതെങ്ങോട്ട് പോയി? പിന്നെ തിരിച്ച് ഈ വഴിക്ക് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന ഏരിയ കൂടെ വന്നേ ആൾക്ക് പോകാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആൾ അക്കരയ്ക്കും പോയിട്ടില്ല, ഇക്കരയ്ക്കും വന്നിട്ടില്ല, ഞങ്ങൾ നിൽക്കുന്ന വഴിയും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനായി, ഇത് എവിടെ പോയി ആളെന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കൽ കാര്യങ്ങൾ, ഞങ്ങളുടേതായ കാര്യങ്ങൾ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ ആളെവിടെയാണ് എന്നുള്ളത് ഞങ്ങൾ നോക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു സംഭവം ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. എന്താണെന്നറിയാമോ? അദ്ദേഹം തുണി അലക്കിക്കൊണ്ട് നിന്ന ആ ഒരു കല്ലില്ലേ, അങ്ങനെ ഒരു കല്ല് അവിടെ ഇല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാരും ശരിക്കും പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ലായിരിക്കാം. പക്ഷെ ആൾ നിന്ന സ്ഥലത്ത് അങ്ങനെ ഒരു കല്ലില്ല. മാത്രമല്ല അത് വലിയൊരു കയമാണത്. ആ കയത്തിൻ്റെ നടുക്കത്തൊരു കല്ലോ, അങ്ങനെ ഒരു കല്ലുമില്ല. അങ്ങനെ ഒരാളവിടെ തുണിയും അലക്കിയിട്ടില്ല വന്നിട്ട്. ഞങ്ങൾക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നി. പിന്നെ ഞങ്ങളവിടെ നിന്നില്ല. കാരണം ഞങ്ങൾ പെട്ടെന്ന് കയറിപ്പോന്നു. പെട്ടെന്ന് കയറിപ്പോന്ന് പറഞ്ഞാൽ ആ വഴി ഞങ്ങൾ ഓടിയാണ് ശരിക്കും വന്നത്. ഓടി വന്ന് ഓടി വന്ന് ഞങ്ങൾ ഈ ആളുകളുള്ള സ്ഥലത്തേക്ക്, അതായത് ഈ ടൂറിസ്റ്റുകൾ കുറച്ച് സ്ഥലങ്ങൾ വന്ന് കാണുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓടി വരണം, അത്യാവശ്യം ദൂരമുണ്ട്. ഞങ്ങൾ അതേപോലെ അത്രയും ദൂരം ഞങ്ങൾ ഓടി വന്നു. ഓടി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെയും നിന്നില്ല അധികം നേരം. ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞില്ല, ഞങ്ങൾ ആരോടും ഇത് പറഞ്ഞില്ല ഈ കാര്യം. അപ്പോൾ ഞങ്ങൾ പരസ്പരം പറഞ്ഞു, എടാ അന്ന് എന്താണ് ശരിക്കും ആ സംഭവിച്ചത്, അത് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾക്കൊരു ഉത്തരം കിട്ടിയില്ല സ്വന്തമായിട്ട്. പക്ഷെ അതേപോലെ തന്നെ നമ്മളിത് ആരോടും പറയാതെ തന്നെ ചില ആളുകൾ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഈ സ്ഥലത്ത്, അതായത് ഞങ്ങൾ പോയ ഈ സ്ഥലത്ത് അങ്ങനെ ഉച്ച സമയങ്ങളിലോ വൈകുന്നേരങ്ങളിലോ ഒന്നും പോകാൻ കൊള്ളില്ലാത്ത സ്ഥലമാണത് ശരിക്കും. കാരണം ഞങ്ങളവിടെ പോയി എന്ന് പറഞ്ഞു.
പോയി എന്ന് പറഞ്ഞു, എങ്ങോട്ടാണ് പോയെന്ന് പറഞ്ഞില്ല. ടൂറിസ്റ്റുകളുള്ള സ്പോട്ടിൽ മാത്രമാണ് നിന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇങ്ങോട്ട് ഞങ്ങളോട് പറഞ്ഞു, അവിടെ ഇങ്ങനെ ആളുകളുള്ള സ്ഥലം കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ അക്കരെ ഇക്കരെയും താഴ്വശവും മുകൾ വശവും ഒക്കെ പറഞ്ഞാൽ ഭയങ്കര അപകടം പിടിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല കാഴ്ചകളും നമ്മൾ കാണും അവിടെ ചെന്ന് കഴിയുമ്പം. സമയം നല്ലതല്ല എങ്കിൽ, പിന്നെ നമ്മുടെ ഒരു സമയക്കേടാണ് എങ്കിൽ നമുക്കൊരു ജീവൻ വരെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ പോകുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ആരെങ്കിലുമൊക്കെ കൂട്ടിയേ പോകാവുള്ളൂ, ഒറ്റയ്ക്കോ അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും അതിനെക്കുറിച്ച് ചോദിച്ചു, അതെന്താണ് അങ്ങനെ അവിടെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞത് അവിടെ പല കാര്യങ്ങളും പല ആൾക്കാർക്ക് പല രീതിയിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്, അതൊരു നെഗറ്റീവ് ശക്തിയാണ്. പക്ഷേ ഈ നട്ടുച്ച സമയങ്ങളിൽ ഇതേപോലെ തന്നെ ആറ്, പുഴ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. പിന്നെ എന്താ പറയുക, ആൾ സഞ്ചാരമില്ലാത്ത പറമ്പുകൾ, ഇരുട്ട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉച്ച സമയങ്ങളിൽ പോകാൻ പാടില്ല, അതുപോലെ വൈകുന്നേരങ്ങളിലും പോകാൻ പാടില്ല എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ ചോദിച്ചപ്പം ഈ ആളും നമ്മളോട് തിരിച്ചു പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഉച്ച സമയങ്ങളിലൊന്നും അവിടെ പോകരുത്, ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഉള്ളതാണ്, കൊള്ളില്ലാത്തൊരു സ്ഥലമാണ്, ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഒരു നെഗറ്റീവ് എനർജി വരുന്നൊരു സ്ഥലമാണത്. അപ്പം അങ്ങനെ ചില കാഴ്ചകൾ സംഭവങ്ങൾ അവിടെ ഉണ്ട്, അറിയില്ലാത്തവരൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും പെട്ടുപോകും എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ ഇന്ന് വരെയും ഞാനും എൻ്റെ ഈ ഒരു ഫ്രണ്ടും ഉണ്ടല്ലോ, ഈ കാര്യം ഞങ്ങൾ വേറെ ആരുടെ അടുത്ത് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഫാമിലിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അവർ സമ്മതിക്കില്ല പിന്നീട് അങ്ങോട്ട് പോകാനോ ഒന്നും. അപ്പം ഞങ്ങളങ്ങനെ ഈ ഒരു കാര്യത്തെപ്പറ്റി കൂടുതലായിട്ടൊന്നും സംസാരിച്ചില്ല. പക്ഷേ എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോഴും അവരവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ചില കാര്യങ്ങളും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്നേരം എനിക്ക് ശരിക്കും വിശ്വാസമായി. അന്നേരം എനിക്ക് മനസ്സിലായി, ഇരുട്ടിൽ മാത്രമല്ല ഈ ഭൂമി ഉറങ്ങുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി വർക്കൗട്ട് ആകുന്നത്. അത് ശരിക്കും പകൽ സമയങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെ ചില അനുഭവങ്ങളിലൂടെ അത് പുറത്തു വരാറുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മളുടെ ഉള്ളിലൊരു ഈശ്വര വിശ്വാസം, ഒരു പ്രാർത്ഥന ഉള്ളതുകൊണ്ടാവാം ചിലപ്പം നമ്മളെ കൂടുതലായി അത് ആക്രമിക്കാൻ വരാതിരുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇതേപോലെ കാര്യങ്ങളുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.